Welcome to my YouTube channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന PLUM CAKE. Plum കേക്കിൻ്റെ റെസിപ്പി കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ ഇട്ടിട്ട് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താണ് ഇപ്രാവശ്യം വീഡിയോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്താ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ചെറിയൊരു വയ്യായികയൊക്കെ ഉണ്ടായത് കൊണ്ടിട്ടാണ് താമസം വന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ, ഒരു കപ്പ് ഈന്തപ്പഴമുണ്ട്, പിന്നെ കാൽ കപ്പോളം കറുത്ത മുന്തിരിയുണ്ട്, പിന്നെ നട്ട്സ് ഉണ്ട്, ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്. കുറച്ച് കൂടിയാലും നമുക്ക് കുഴപ്പമില്ല, ആവശ്യത്തിലേറെ നമുക്ക് എടുക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് ഇതെല്ലാം ഇട്ട് വെച്ചിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസ് ഇട്ട് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു അരക്കപ്പോളം ഓറഞ്ചിൻ്റെ ജ്യൂസും കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് കുതിർത്തി വയ്ക്കാം. അതിൽ ഇപ്പോൾ ഇടുമ്പോൾ നമുക്ക് നട്ട്സ് ഇടേണ്ട ആവശ്യമില്ല, നട്ട്സ് നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് ജ്യൂസ് ഒഴിച്ച് വെച്ചിട്ട് കുതിർത്തി വയ്ക്കാം. അരക്കപ്പ് ജ്യൂസാണ് ഞാനിതിനകത്തേക്ക് ഒഴിക്കണത്. അതിനകത്തേക്ക് നന്നായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് കാരമൽ സിറപ്പ് ഉണ്ടാക്കാനാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമുക്ക് അരക്കപ്പോളം പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് മെൽറ്റായി വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. കുറച്ച് താമസം ഉണ്ടാവും, നമ്മളൊന്ന് കുറച്ച് ക്ഷമ വേണത് മെൽറ്റായി വരാനായിട്ട്. അത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മെൽറ്റായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ദാ ഇതുപോലെ ആയി വരുമ്പോഴേക്കും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അത് ഞാൻ കലണ്ടർ ഇട്ട് കാണിച്ചു കൊടുത്തു. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് വാർത്ത വരുന്നത്. അപ്പൊ പിന്നെ
അപ്പോഴേക്ക് തീ നല്ലതുപോലെ കുറച്ച് വെക്കണം. നല്ലതുപോലെ കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
നീ കാണിച്ചു കൊടുത്തു. ഞാൻ ഇത്രയും ദിവസം കഴിയുമ്പോഴാണ് വാർത്ത. പിന്നെ എന്താന്ന് കലണ്ടർ.
അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ആ കട്ടകളൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. നന്നായിട്ട് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഓറഞ്ചിൻ്റെ തൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഇതാ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകണ വരെ അതിൻ്റെ കൂടെ ഇളക്കി കൊടുക്കുക.
മോൻ പറയില്ല. മോൻ വെറുതെ കലണ്ടർ മേടിയാ. മോൻ പറയൂല. മോൻ.
കാരമലും വെള്ളവും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇത് ഒന്ന് നല്ലതുപോലെ തിളച്ചിട്ട് നമുക്കത് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്കിത് ബാറ്ററിലേക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ.
അത് ചൂടാറാനായി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്തത് ഇതിനകത്തേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. അതിന് വേണ്ടിയിട്ട് 3 കോഴിമുട്ടയാണ് ഞാൻ ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത്. 3 മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് 2 ടീസ്പൂണോളം വാനില എസൻസ് ഒഴിക്കണം. പിന്നെ അതിന് ശേഷം നമുക്കതിനകത്തേക്ക് അര കപ്പ് ബ്രൗൺ ഷുഗറാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കണത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വേണ്ടത് ബട്ടറാണ്. അത് 1/3 കപ്പിലാണ് ബട്ടർ എടുത്തിരിക്കുന്നത്. ആ ബട്ടറും കൂടി ചേർത്തിട്ട് നമുക്കതിനകത്തേക്ക് അതൊന്ന് നന്നായിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ചേർത്ത് ബീറ്റ് ചെയ്യുമ്പോഴേക്കും അത് ഒന്ന് പിരിഞ്ഞതുപോലെ ഇരിക്കും. അതൊന്നും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പെടുത്തിട്ട് അതിനകത്തേക്ക് 1.5 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണോളം ഫ്ലോറും ചേർക്കണം. അതിനുശേഷം പിന്നെ നമുക്കതിനകത്തേക്ക് വേണ്ടത് 1 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത്രയും ചേർത്തിട്ടാണ് നമ്മളത് അരിച്ചെടുക്കണത്. ഉപ്പ് ഞാനിതിൽ ഇട്ടിട്ടില്ല, കാരണം വെച്ചാൽ ബട്ടറിൽ സോൾട്ടഡ് ബട്ടറാണ്, അതുകൊണ്ടിട്ടാണ് ഞാനതിനകത്ത് ഉപ്പ് ചേർക്കാത്തത്. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന നട്ട്സ് കുറച്ച് പൊടിച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് നമുക്ക് കൂട്ടിയിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഇതും കൂടി ഇതിനകത്തേക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇട്ടിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കാരമൽ സിറപ്പാണ്. നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചില്ലേ, അത് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതാദ്യം കുറച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ആ സിറപ്പ് ഒന്നും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് പട്ട പൊടിച്ചത് കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് കേക്ക് ടിന്നിലേക്ക് ആക്കാം. 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്കാണ് ഞാൻ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന നട്ട്സ് എടുത്തിട്ട് ഓരോന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം.
അതിനുശേഷം മുന്തിരിയും കുറച്ച് നമുക്കിതുപോലെ മുകളിലൊന്ന് വിതറിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്ന ഗ്യാസ് സ്റ്റോപ്പിലേക്ക് എടുത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 55 മിനിറ്റോ എടുത്ത് ഞാനിത് വേവിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ ആ ഹോളിലൊക്കെ ഞാൻ ഓരോ ടിഷ്യൂ പേപ്പർ ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 55 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കേക്ക്. അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ല സൂപ്പർ കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കണത്. ഒരാളിവിടെ കേക്ക് തിന്നാനായിട്ട് റെഡി ആയിട്ടിരിക്കണേണ് എൻ്റെ പേരക്കുട്ടി. ഫസ്റ്റത്തത് വാവക്ക് തന്നെ കൊടുത്ത് കഴിക്കാനായിട്ട്. കാരണം നല്ല ഭംഗിയായിട്ടാണ്, നല്ല സോഫ്റ്റാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. എന്താ ഒരാളിവിടെ ഇരുന്ന് കൊതിച്ചിരിക്കണേന് വേണം വേണമെന്ന് പറഞ്ഞിട്ട്. കേക്ക് മുറിക്കണ കണ്ടപ്പോൾ ആൾ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞാണ് ഇരിക്കണ. കഴിച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടെന്ന് വെച്ചപ്പോൾ നന്നായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് അറിയിക്കുക.